ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ അച്ചൻകോവിലിൽ പോയിരുന്നല്ലോ കുറച്ച് നാൾ മുമ്പ്. അന്നെടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നേ. കുറേ തവണ ഞാൻ ഇടാൻ നോക്കിയിട്ട് ഇതുവരെ അത് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ആ യാത്ര വീണ്ടും ഞാനത് എഡിറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ട് ഇന്ന് ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. നമ്മൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഒരു 6 മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു വ്യൂ വരുന്ന ഭാഗത്തൊക്കെ വന്നപ്പോൾ ഒരു 8 മണിയായിട്ടുണ്ടാവും. സൂര്യൻ ഉദിച്ച് വരുന്ന ഒരു ഭയങ്കര രസമുള്ള വ്യൂ ആയിരുന്നു കേട്ടോ. നമ്മൾ ആറാണ് കേട്ടോ പോകുന്ന വഴി, അച്ചൻകോവിൽ ആറാണത്. നമ്മളവിടെ ഇറങ്ങി കുറേ സമയം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പായിരുന്നു, തണുത്തൊരു കാലാവസ്ഥയായിരുന്നു സമയത്ത്. അപ്പോൾ ആറിൻ്റെ സൈഡെന്നൊക്കെ പറയുമ്പോൾ നല്ല തണുപ്പാണല്ലോ അവിടെ. കാരണം കുറച്ച് സമയം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരിച്ചു വന്നപ്പോഴും ഞാൻ ഈ ഭാഗത്ത് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അവിടെ മീനൊക്കെ ഉണ്ട് കേട്ടോ തോട്ടിൽ, നമ്മുടെ കുഞ്ഞു മീനൊക്കെ. തോടല്ല, സോറി, ആറാണ്. പിന്നെ ഇങ്ങോട്ട് വെയിലൊന്ന് ഉറച്ചു വരുന്ന ടൈമായപ്പോഴാണ് ഞാൻ വീണ്ടും കാണാനായിട്ടുള്ള സമയം സ്ഥലത്തെത്തിയത് കേട്ടോ. പിന്നെ നമ്മൾ നല്ലൊരു കയറ്റമാണ് ഇവിടെ. രണ്ട് സൈഡിലും കൈത വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അച്ചൻകോവിലിൽ പോയിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും അവിടെ പോകണം കേട്ടോ. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. കേരളത്തിനും തമിഴ്നാടിനും ഒരു ബോർഡർ എന്ന് പറയാം ആ ഭാഗമാണ് കേട്ടോ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്ക് ചായ കുടിക്കാൻ നിർത്തിയ അവിടെ ഇത് ഇങ്ങനത്തെ ഒരു ചെടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഈ പൂക്കൾ കാണാൻ. പിന്നെ നമ്മൾ പിന്നെ വേറൊരു ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോകുന്നിടത്തൊരു 3-4 ക്ഷേത്രമുണ്ട്. അവിടെ നമുക്ക് അച്ചൻകോവിലിൽ പോയി കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ പുനലൂർ, നമ്മളിവിടുന്ന് കോന്നിന്ന് അലിമുക്കിന് ചെന്നിട്ടാണ് നമ്മൾ ആ പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ പോകുന്നിടത്ത് രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്. അവിടെ നമുക്ക് എപ്പോഴും അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യം കണ്ട ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. അവിടെയൊക്കെ ഇങ്ങനെ കാവ് പോലാണ്, കാവ്, ഊരാളിക്കാവ് പോലെയൊക്കെയുള്ള ക്ഷേത്രങ്ങളാണ്. അപ്പോൾ അവിടെ കുറച്ച് സമയം നിന്നു. അപ്പോൾ അതിന് തൊട്ട് താഴെയും ഈ അച്ചൻകോവിലാറ് തന്നെയാണ് കേട്ടോ. ഒരു പ്രത്യേക രസമാണ് ആ വെള്ളത്തിൻ്റെ നിറമൊക്കെ കണ്ട് ഒരുമാതിരി ഒരു നീല കളറ്, നല്ല രസമാണ്, നല്ല രസമാണ് ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളൊക്കെ കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ യാത്രകൾ. ഇങ്ങനത്തെ ശാന്തസുന്ദരമായ സ്ഥലങ്ങൾ കാണുന്നതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. നമ്മൾ എൻ്റെ വീഡിയോയിൽ അത് എത്രമാത്രം ക്ലാരിറ്റിയോടെ കിട്ടിയിട്ടുണ്ടെന്നറിയില്ല. ഞാൻ കണ്ട അത്രയൊരു ഭംഗി എനിക്ക് വീഡിയോയിൽ കാണുന്നില്ല. കാരണം എൻ്റെ ഫോൺ അത്രയ്ക്ക് ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും ഉള്ള അല്ല. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങൾ കാണുമ്പം കുറേ എടുത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് ആനശല്യമുള്ള സ്ഥലമാണ് കേട്ടോ. ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു നട റോഡിൽ. അപ്പം തന്നെ ആന വന്നിട്ട് പോയതുപോലെ. പിന്നെ റോഡ് സൈഡിലൊക്കെ ഒരുപാട് മരങ്ങളും ഒക്കെ ഒടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം ഈ സമയത്ത് അച്ചൻകോവിലിൽ ഈ സമയമല്ല കേട്ടോ, ഡിസംബറാണ് കേട്ടോ. ഡിസംബർ 21-ാം തീയതി ഞാൻ എടുത്ത വീഡിയോ ആണ്. അത് അക്കരെ ഭാഗത്ത് വീടുണ്ട് കേട്ടോ. ആ വീട്ടിലുള്ളവർ വെള്ളം കൂടുന്ന സമയത്ത് നമ്മൾ വരുന്ന വള്ളമാണത് കേട്ടോ. ആ ഭാഗത്തൊക്കെ ഒരുപാട് വീടുകളുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ താമസിക്കുന്നവർ സ്വർഗത്തിൽ തന്നെയാണ് താമസിക്കുന്നത്. പക്ഷേ ഈ കാട്ടാന ശല്യം, കാട്ടുമൃഗങ്ങളുടെ ശല്യം, അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും, ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നിർത്തി നിർത്തി കുറേ സ്ഥലങ്ങൾ എടുത്തെടുത്ത് ആനയുടെ വലിയ ഉപദ്രവങ്ങളൊന്നും തോന്നാത്ത ഭാഗങ്ങൾ. പകൽ സമയത്ത് നമ്മൾ ആനയെ കണ്ടില്ല കേട്ടോ. വെളുപ്പിനെയൊക്കെ നമുക്കെന്ന് പറഞ്ഞാൽ രാത്രിയിൽ ചെല്ലുന്നവരെ രാത്രിയിൽ അവരിങ്ങോട്ട് കടത്തി വിടില്ല കേട്ടോ. കാട് കടത്തിയിട്ട് അവിടെ നിന്ന് പോരാൻ സമ്മതിക്കില്ല. അതുപോലെ രാവിലെ ഒരു 7 മണി ആവാണ്ട് വണ്ടി ഇങ്ങോട്ട് വിടാൻ അവർ സമ്മതിക്കില്ല. ആ സമയത്തൊക്കെ ഒരുപാട് കാട്ടാന ശല്യമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പിന്നെ പോയത് കഴിഞ്ഞ വർഷം ഞങ്ങൾ പോയിട്ട് രാത്രിയിൽ പോയിട്ട് രാവിലെ ആയിരുന്നു വന്നത്. അവിടുത്തെ തണുപ്പും കാര്യങ്ങളൊന്നും നമുക്ക് അതിജീവിക്കാൻ പറ്റാത്തത് കാരണം കൊണ്ട് നമ്മൾ പകലാണ് പോയത് കേട്ടോ. അപ്പം പിന്നെ അവിടെ ചെല്ലുന്നതിന് മുമ്പ് നമ്മൾ വേറൊരു ക്ഷേത്രത്തിലൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. എനിക്ക് ശരിക്കും പേടിയാണ് കേട്ടോ. ഇവിടെയൊക്കെ ആണെങ്കിലും മേൽക്കൂരയും അടച്ചും അങ്ങനെയൊന്നുള്ളൊരു ശ്രീകോവിലും കാര്യങ്ങളൊന്നും ഉള്ള ക്ഷേത്രങ്ങളല്ലാത്തത് കൊണ്ട്, കാവ് പോലുള്ള ക്ഷേത്രങ്ങളായതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതിന് എന്തെങ്കിലും പറയുമോ എന്ന് ഞാൻ പേടിച്ചു കേട്ടോ. ഇവിടുന്ന് നമ്മൾ കഴിഞ്ഞ വർഷം പോയപ്പോൾ ഇവിടുന്ന് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരിച്ച് നമ്മൾ വന്നപ്പോൾ ഇവർ ഫുഡ് കഴിക്കാൻ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇത്തവണ അച്ചൻകോവിലിൽ ചെന്നപ്പോൾ നമുക്ക് ആ അന്നദാനം കഴിച്ചിരുന്നു. അത് കാരണം കൊണ്ട് നമ്മൾ പിന്നെ ഇവിടെ നിന്നും കഴിക്കാൻ നിന്നില്ല. ഈ പുല്ലിൻ്റെ പൂക്കൾ ഓർമ്മയുണ്ടോ? നമ്മുടെ കമലിൻ്റെ സിനിമയുണ്ടല്ലോ, സല്ലാപം സിനിമകളിലൊക്കെ ഈ പൂക്കൾ ഒരുപാടുണ്ട് കേട്ടോ. ഇതൊരു പുല്ലാണ് കേട്ടോ, പുല്ലിൽ നിന്നുണ്ടാകുന്നൊരു പൂവാണ്. അത് കണ്ടിട്ട് ഞാൻ തിരിച്ചു വന്ന് അവിടെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചൻകോവിൽ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്.
അഖിലാണ്ട ബ്രഹ്മാണ്ഡ കുടിയനായി അർദ്ധവിഷകാരിയായി അച്ചൻകോവിൽ കുടികൊള്ളുന്ന ധർമ്മശാസ്താവിന്റെ തിരുവുത്സവത്തിന് സംഭാവന നൽകുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ഉപദേശക സമിതിയുടെ ഓഫീസിലെത്തി സംഭാവന നൽകാൻ 201 രൂപ സംഭാവന നൽകിയിരിക്കുന്നു.
എൻ്റെ മോനാണ് കേട്ടോ മുന്നേ പോകുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ കവാടമാണ്. നമ്മൾ അവിടെ നിന്ന് കയറിയിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഇത്തവണ. ഏട്ടനാണ് കേട്ടോ റോസ് ഷർട്ട്, മോളാണ് തൊട്ട് മുന്നിൽ പോകുന്നത്. പിന്നെ അമ്മയുണ്ട് കൂടെ കേട്ടോ. അമ്മയെ കണ്ടില്ല കൂട്ടത്തിൽ.
അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും ക്ഷേത്രോപദേശ സമിതിയുടെ ഹൃദയം
ഇതാ മോനാണിത്. എൻ്റെ മകനെ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടോളൂ. പിന്നെ ഇതാ നമ്മുടെ പടി കയറി ഞങ്ങൾ പോവാണ് കേട്ടോ. ആ പടി കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നു.
പിള്ളേരെ ഞങ്ങൾ ചെരുപ്പ് ഇടുക.
അങ്ങനെ നമ്മൾ
നിങ്ങൾ കേറുന്നില്ലല്ലോ ചെരുപ്പ്.
ക്ഷേത്രത്തിലോട്ട് കയറുകയാണ് കേട്ടോ. ഒരുപാട് വണ്ടികൾ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ഒക്കെ വന്നിട്ടുള്ള ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും ക്ഷേത്രോപദേശ സമിതിയുടെ ഹൃദയംഗമായ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
ഒരുപാട് ടൂറിസ്റ്റുകളുണ്ടായിരുന്നു. ക്ഷേത്ര ദർശനത്തിനെത്തിയ ഒരുപാട് ശബരിമലയ്ക്ക് പോകുന്നവരുണ്ടായിരുന്നു.
സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ.
അപ്പോൾ നമ്മളങ്ങനെ പടികളൊക്കെ കയറി ചെന്നു. അവിടെ ഭയങ്കര ക്യൂ ആണ് കേട്ടോ. അപ്പോൾ ഒരു തരത്തിൽ ക്യൂവിൽ കയറി.
സമിതിയുടെ ഹൃദയംഗമായ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
കഴിഞ്ഞ വർഷം രാത്രിയിൽ പോയപ്പം ഭഗവാനെ ഒരുപാട് സമയം നിന്ന് കണ്ടു തൊഴാൻ പറ്റി.
രമേഷ് കുമാർ വാരാവളവ് ശ്രീ അയ്യപ്പ ഭഗവാന്റെ തിരുവുത്സവത്തിനും അന്നദാനത്തിനും 500
പക്ഷേ ഇത്തവണ അങ്ങനെ നമുക്ക് കണ്ടു തൊഴാൻ ഒരുപാട് നേരം നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. എല്ലാവർക്കും തൊഴണമല്ലോ, ദൂരെ നിന്നൊക്കെ വരുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇവിടെ കൊടിമരച്ചോട്ടിൽ പറയിടുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ പറയിടാനൊന്നും നിന്നിട്ടില്ല, കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. നമ്മൾ വീണ്ടും തൊഴുതിട്ട് ഇറങ്ങി വന്നിട്ട് എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചപ്പോഴത്തേനും നമുക്ക് അവിടെ അതിഭയങ്കര തിരക്കായിരുന്നു, അതിഭയങ്കര തിരക്ക്. അപ്പോൾ ആ വിഷ്വൽ കുറച്ച് കാണാം കേട്ടോ.
അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ അവിടെ കാണാൻ. ആ തെങ്ങിൻ്റെ തോപ്പും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ബാക്കി കാഴ്ചകളൂടെ കുറച്ച് കണ്ടിട്ട് സംസാരിക്കാം. പിന്നെ നമുക്ക് അകത്തെ കുറച്ച് കാര്യങ്ങൾ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് നമ്മൾ തൊഴുതിട്ട് വെളിയിലിറങ്ങി. അത് കഴിഞ്ഞിട്ട് അമ്പലത്തിൻ്റെ പുറകിലായിട്ട് വേറെയും ഉണ്ട് കേട്ടോ നമുക്ക് തൊഴാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്തോ കല്ലുകളും കാര്യങ്ങളൊക്കെ ആൾക്കാർ അടുക്കി വെക്കുന്നുണ്ട്. ഞാൻ പളനിക്ക് പോകുമ്പോഴും കണ്ടിട്ടുണ്ട്, ഇവിടെ നേരത്തെ വരുമ്പോഴും കണ്ടിട്ടുണ്ട് കേട്ടോ. വീടൊക്കെ ഇല്ലാത്തവരൊക്കെ എന്തോ ഇതുപോലെ ചെയ്യുന്നതാണ് കേട്ടോ, കല്ലുകളൊക്കെ അടുക്കിയിട്ട്. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ദാ നമ്മുടെ കുരങ്ങന്മാരുണ്ടായിരുന്നു. അത് ഒരു കാവാണ് കേട്ടോ, ഒരു കാവ് പോലാണ്. അതിനകത്ത് കുരങ്ങന്മാർ, പിന്നെ അതുപോലെ മറ്റേ കാട്ടുകോഴി ഉണ്ടല്ലോ, കാട്ടുകോഴിയെ ഞാൻ ഈ വീഡിയോയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാഴ്ചകൾ. കണ്ട കാട്ടുകോഴി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കുരങ്ങന്മാർ ഉപദ്രവമൊന്നുമില്ല കേട്ടോ, മാറി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കാവിൻ്റെ വള്ളികളിൽ തൂങ്ങിയിട്ട്. നല്ല രസമാണ് അവിടെ. കഴിഞ്ഞ വർഷം ഞങ്ങൾ പോയപ്പോൾ ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുത്തിരുന്നു. ഇന്ന് അവിടെ ഭയങ്കര തിരക്കായ കാരണം കൊണ്ട് ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല. പിന്നെ അവിടെ നമ്മുടെ കൈനോട്ടക്കാരും പിന്നെ പാട്ട്, അതെന്താണ് പാണൻപാട്ട്, പാണപ്പാട്ട് അത് പാടുന്നവരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വിളിച്ചിരുന്ന് കൈ നോക്കാനൊക്കെ കേട്ടോ. നമ്മളങ്ങനെ നിന്നില്ല. ഇപ്പം തത്തയൊന്നും അല്ല കേട്ടോ, നമ്മുടെ ലവ് ബേർഡ്സ് പോലത്തെ കിളികളെയൊക്കെയാണ് വെച്ചിട്ട് ചീട്ടെടുപ്പിക്കുന്നത്. കാരണം തത്തയെ ഇപ്പം കൂട്ടിലടയ്ക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന് മുകളിലോട്ട് കുറച്ച് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. സ്റ്റെപ്പ് കയറിയിട്ട് പോകുമ്പം അവിടെ ഒരു നാഗരാജാവിൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രമല്ല, നാഗരാജാവിൻ്റെ പ്രതിഷ്ഠയുണ്ട്. അതുപോലെ അവിടെ യക്ഷിയമ്മയുടെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ ആ രണ്ടിടത്തും കൂടെ തൊടുന്ന കാഴ്ചകളാണ്. നമ്മൾ ഒരാലാണ് കേട്ടോ. ഈ ആല് കറങ്ങിയിട്ടാണ് നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് പോകുന്നത്. ഈ ആലിന് ചുറ്റിനും നാഗവിഗ്രഹങ്ങളുണ്ടായിരുന്നേ. മുകളിലോട്ട് പോകുന്ന സ്റ്റെപ്പ് കയറുന്നത് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ തിരക്കൊഴിഞ്ഞ ഒരു നേരം കുറച്ച് സമയം ഞാനവിടെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തിട്ട് തിരക്കൊഴിഞ്ഞ കാരണം ആ ഇടുങ്ങിയ ഒരു സ്റ്റെപ്പായിരുന്നേ. അപ്പം കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ കയറി തൊഴുതു.
യക്ഷിയമ്മയുടെ അമ്പലത്തിന് ചുറ്റും തൊട്ടിലുകളും കുഞ്ഞുങ്ങളില്ലാത്തവരൊക്കെ വന്ന് തൊട്ടിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കരിവളകളൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുണ്ടായവരായിരിക്കും വന്ന് പ്രാർത്ഥിച്ചിട്ട് കുഞ്ഞുങ്ങളുണ്ടായവരായിരിക്കും കരിവള. കുട്ടികളുണ്ടാകാത്തവർ തൊട്ടിൽ, അങ്ങനെയൊക്കെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ദൈവം സാധിച്ചു കൊടുക്കട്ടെ, യക്ഷിയമ്മ സാധിച്ചു കൊടുക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. യക്ഷിയമ്മയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കരിവളയൊക്കെ കണ്ടിട്ട് പറഞ്ഞാണ് കേട്ടോ. പക്ഷേ ഇത് നാഗങ്ങളുടെ ഒരു
കിട്ടോ?
നാഗങ്ങളിരിക്കുന്നിടമായിരുന്നു കേട്ടോ. നാഗദൈവങ്ങളിരിക്കുന്നിടമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളവിടെ നിന്നൊക്കെ തൊഴുതിട്ട് ഇറങ്ങിയിട്ട് അവിടുത്തെ ചെറിയ ചില കാഴ്ചകളൊക്കെ കേട്ടോ. ഒരുപാട് കടകളും കാര്യങ്ങളും ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടനവിടെ മാല നോക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അവിടെ വാങ്ങിച്ചിട്ടുള്ള മാലയായിരുന്നു ഏട്ടൻ്റെ കഴുത്തിൽ. അത് പൊട്ടിപ്പോയി കേട്ടോ. വീണ്ടും ഏട്ടൻ അവിടെ നിന്ന് മാലയൊക്കെ നോക്കുന്നുണ്ട്. ഭയങ്കര വിലയായിരുന്നു കേട്ടോ. കടകളധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒന്നോ രണ്ടോ കടകളേ ഉള്ളൂ. അതുകൊണ്ട് സാധനങ്ങൾക്കൊക്കെ തീ പിടിച്ച വിലയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അവിടെ അന്നദാനം ഇവിടെ ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഈ അന്നദാനം നടക്കുന്നിടത്തും കറുപ്പസ്വാമി അങ്ങനെ ഉള്ളൊരു ക്ഷേത്രമായിരുന്നു കേട്ടോ. അത് അമ്പലത്തിൽ നിന്ന് വേർപെട്ട വേറൊരു സ്ഥലത്തായിട്ടാണ്, തൊട്ടടുത്ത് തന്നെയാണ്. അവിടെയാണ് അന്നദാനം കൊടുക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അന്നദാനത്തിന് ക്യൂവിൽ നിൽക്കുവാണേ. അപ്പം നമുക്ക് അന്നദാന ചോറൊക്കെ കിട്ടിയിട്ടുണ്ട്, പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരുന്ന വഴിയാണ്. തിരിച്ചു വരുന്ന വഴിക്ക് കുരങ്ങന്മാരെ കണ്ടപ്പോൾ നമ്മളവിടെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി. പക്ഷേ നമ്മുടെ കയ്യിലെ ബാഗും കവറുകളും ഒക്കെ കണ്ടപ്പോൾ നമ്മൾ ഉപദ്രവിക്കാനല്ല, തിന്നാൻ എന്താണെന്ന് വിചാരിച്ചിട്ട് ഓടി വന്നു. നമ്മൾ പിന്നെ അവിടെ നിന്ന് വണ്ടി തിരിച്ചിട്ട് വീണ്ടും കുറച്ച് ദൂരം പോയിട്ട് വീണ്ടും അവിടെ നിന്ന് തിരിച്ച് വന്നിട്ട് വീണ്ടും ഇങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങോട്ടേക്ക് പോരുവാണ് കേട്ടോ. ഏകദേശം കാഴ്ചകളൊക്കെ അവസാനിക്കാറായി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്ബാക്കണം, ഒന്ന് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണം. അത് നെഗറ്റീവോ പോസിറ്റീവോ എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഇടണം. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വീണ്ടും ഒരു ലോങ് വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.
ഞാൻ പോവാണ്, എടുത്തെറി ഞാൻ കേട്ടോ. എന്തായാലും വല്യപ്പൻ്റെ അത് കൊള്ളത്തില്ല.
Okay, bye. എല്ലാവർക്കും നല്ലത് വരും.